എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Suresh Poonoor, Pune. അപ്പം ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം, ഇന്നത്തെ ദിവസം എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷപ്രദമായ ഒരു ദിവസമാണ്. ഇപ്പോൾ പൊതുവേ ഒരു ഫെസ്റ്റിവൽ സീസൺ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഓണം, നമ്മൾ ഓണത്തിന് വരവേൽക്കാൻ വേണ്ടി നമ്മളിപ്പോൾ എല്ലാവരും തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇപ്പം അത്തം തുടങ്ങി 10 ദിവസം പൂവിട്ട് മഹാബലിയെ എതിരേൽക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു മനസ്സാണ് ഇപ്പം നമുക്കുള്ളത്. അതോടൊപ്പം തന്നെ ഇവിടെ ഈ Pune യിലായതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയിൽ ഏറ്റവും പ്രധാനം ഉള്ള ഒരു ഉത്സവമാണ് ഗണേശോത്സവം. അത് ഞാൻ ഇന്നലെ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ 27-ന് തുടങ്ങിക്കഴിഞ്ഞു. 10 ദിവസം പൂജയ്ക്ക് വെച്ച ശേഷം ഒഴുക്കുന്ന ആ ഒരു സീസൺ. അങ്ങനെ ആകെ ഒരു സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വിഘ്നങ്ങളൊക്കെ ഒഴിഞ്ഞു പോകുന്ന ഒരു അവസ്ഥ, അങ്ങനെ നിൽക്കുന്ന ഒരു അവസ്ഥയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പേഴ്സണൽ സന്തോഷം, വ്യക്തിപരമായൊരു സന്തോഷം കൂടി നിങ്ങളോട് പങ്കുവെക്കാനാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഓണം ബമ്പർ ലോട്ടറി അടിച്ചാൽ എങ്ങനെ ഉണ്ടാവും, അതുപോലെ എനിക്കിപ്പം ഞാനൊരു 2 മത്സരങ്ങൾ കൊടുത്തിരുന്നു. എൻ്റെ ഒരു കഥയും കവിതയും, അതിന് രണ്ടിനും എനിക്ക് ഒന്നാം സമ്മാനം തന്നെ കിട്ടി. അതോടൊപ്പം തന്നെ കഥയ്ക്ക് കഥാരത്ന അവാർഡും അതുപോലെ എൻ്റെ കവിതയ്ക്ക് കാവ്യശ്രേഷ്ഠ അവാർഡും, അത് രണ്ടും കരസ്ഥമാക്കാൻ പറ്റി. ഇതൊക്കെ നിങ്ങളുടെ സഹകരണം കൊണ്ടും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് സംഭവിച്ചത്. ഒരുപക്ഷെ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന എന്നോടൊപ്പം ഉണ്ടായിരിക്കും, അല്ലാതെ ഇത്രയൊന്നും എനിക്ക് നേടാൻ സാധിക്കില്ല. എങ്കിലും ഒരുപാട് ഒരുപാട് സന്തോഷത്തോടെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അത് കാഴ്ചവെക്കാൻ തീരുമാനിക്കുകയാണ്. കാരണം അത്രയും സന്തോഷം തന്ന നിമിഷങ്ങളാണിത്. എഴുത്തിൻ്റെ വഴിയിൽ ഒരുപാട് അവാർഡുകളൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിലും ഇത് രണ്ടും ഒന്നിച്ച് കിട്ടിയ ഒരു ബമ്പർ, ഒരു എന്താണ് ഡബിൾ ബമ്പർ എന്ന് പറയില്ലേ, അതുപോലെ ഒരു ഡബിളായിട്ടാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. സാധാരണ കഥയ്ക്ക് ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കവിതയ്ക്ക് കിട്ടും, അങ്ങനെയാണ്. പക്ഷേ ഇത് കഥയ്ക്കും കവിതയ്ക്കും ഒരേ വേദിയിൽ വെച്ചൊന്ന് കണ്ടു. പക്ഷേ എനിക്ക് പോയി സ്വീകരിക്കാൻ പറ്റാത്തതുകൊണ്ട് ആ സമ്മാനം ഇന്നെൻ്റെ വീട്ടിലെത്തി തപാൽ മാർഗം അവർ എത്തിച്ചെന്നു. അത് സ്വീകരിച്ച എൻ്റെ ഒരു സന്തോഷമാണ് ഞാൻ നിങ്ങളോട് പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും നിങ്ങളുടെയൊക്കെ എന്താ പറയുക, ഫുൾ സപ്പോർട്ട് എനിക്ക് ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ഈ ഒരു വഴിയിൽ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ. അപ്പോൾ ഇതാണ് ഇന്ന് വന്നുള്ള ആ സമ്മാനങ്ങൾ. അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതൊന്ന് കാണുക, സന്തോഷത്തിൽ പങ്കെടുക്കുക. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടായിരിക്കണം. മേലിലും എഴുത്തിന്റെ വഴിയിൽ ഒരുപാട് ഉയരങ്ങളിലെത്താൻ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും സ്നേഹവും ഉണ്ടായിരിക്കണം. നന്ദി, നമസ്കാരം. നമുക്കിനിയും ഇതിന്റെ വഴിയിൽ നമുക്ക് കാണാം. അതുപോലെ ഒരുപാട് സമ്മാനങ്ങൾ ഇവിടെ കിട്ടിയിട്ടുണ്ടെങ്കിലും ഈ ഒരു രണ്ടും ഒന്നിച്ച് വന്ന ആ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ഒരു സന്തോഷം തരുന്ന ഒരു മുഹൂർത്തമായിരുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Signing off, Suresh Poonoor, Pune.